Hi all, welcome back. അപ്പോൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു Vanpayar കുത്തിക്കാച്ചിയത്. ആരൊക്കെ ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ സംഭവമൊന്നും അല്ലെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു Vanpayar കുത്തിക്കാച്ചിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 250 ml കപ്പിൽ അളന്നെടുത്തതാണ് കേട്ടോ. ഒരു കപ്പ് Vanpayar എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു കപ്പ് വൻപയറിന് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഒരുപാട് ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ചൊരു ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 4-5 വിസിൽ വരുന്നത് വരെ ഇത് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണെങ്കിൽ ഒരു 2 വിസിലടിക്കുമ്പോൾ തന്നെ നമ്മുടെ Vanpayar നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. എന്നെപ്പോലെ മടിച്ചികളാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഈ കുത്തിക്കാച്ചിയത് എന്ന് പറയുന്നത് പഴമക്കാർ യൂസ് ചെയ്യുന്നൊരു ടേമാണ് കേട്ടോ. അതായത് എല്ലാം കൂടി ഒന്ന് കുത്തിയെടുത്തിട്ട് കാച്ചിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്നിവിടെ കുത്തിയെടുക്കുന്നത് മിക്സീൻ്റെ ജാറിലിട്ടിട്ടാണ് കേട്ടോ. ഇതിലേക്കായിട്ട് ഇതാ ഞാനൊരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഈ കല്ലിൽ വെച്ച് കുത്തിയെടുക്കുന്നത് കൊണ്ടാണ് കുത്തിക്കാച്ചി എന്ന് പറയുന്നത്. കല്ലിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം തന്നെ ചെറിയുള്ളി വേണം കേട്ടോ. ചെറിയുള്ളി നമ്മൾ എത്ര ഇട്ട് കൊടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും നമ്മുടെ ഈ ഒരു ഡിഷിന്. പിന്നെ ഇതാ ഞാനൊരു 5-8 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് മിക്സീൻ്റെ ജാറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ക്രഷായി കിട്ടിയാൽ മാത്രം മതി. അരഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മുടെ കുക്കറൊക്കെ വിസിൽ വന്നിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവൻ പ്രഷറും പോയതിന് ശേഷം മാത്രം നമ്മൾ തുറന്ന് നോക്കുക. ഇപ്പം നോക്കിയാൽ നമ്മുടെ പയറൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വെന്തിട്ടിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ നന്ന സോഫ്റ്റായിട്ട് ഉടഞ്ഞു കിട്ടണം കേട്ടോ. ഇല്ലെങ്കിൽ പയർ കല്ല് പോലെ കിടക്കുകയാണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കാച്ചിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ വെച്ച് കൊടുക്കുക. ഞാനിവിടെ അയണിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ചൊരു കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നമ്മൾ ഇളക്കി മിക്സാക്കി കൊടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ പോയിട്ട് ഒരു ഗോൾഡൻ കളറാവും കേട്ടോ. ഇതാ ഇതുപോലെ.
ഈ സമയത്ത് നമുക്കതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികളൊന്നും വേണ്ട. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി, അതായത് എരിവ് കുറഞ്ഞ മുളക് പൊടി. നമ്മൾ ഉണക്കമുളക് ചേർത്തത് കൊണ്ട് ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കണ്ട. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെയും പച്ചമണം പോകുന്നത് വരെ നമ്മൾ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച Vanpayar ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ ഒരു എക്സസ് ആയിട്ട് വന്ന വെള്ളം നമ്മൾ മാറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചെറുള്ളിയും വറ്റൽമുളകൊക്കെ പയറിലേക്ക് നന്നായിട്ട് പിടിക്കുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നോക്കുമ്പോൾ കുറച്ചൊരു ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തീയൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കണം. ഒരു 5-8 മിനിറ്റ് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈ വിടാതെ വരട്ടി കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഞാനിതാ കുറച്ചുകൂടെ കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ വരട്ടി വരട്ടി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പയറൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പയർ കുത്തിക്കാച്ചിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ വരട്ടി കൊടുക്കുന്ന സമയത്ത് ആ ഉള്ളിയും പയറൊക്കെ തമ്മിൽ മിക്സായിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. അതുവരെ നമ്മൾ ഇതുപോലെ വരട്ടി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ Vanpayar കുത്തിക്കാച്ചിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Vanpayar കുത്തിക്കാച്ചിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.